എൻ്റെ മച്ചന്മാരെ, കൊല്ലത്തേക്ക് നമുക്കൊരു വൺ ഡേ ട്രിപ്പ് ആയാലോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വ്യൂ പോയിന്റ് തെന്മല ഡാമിന്റെ ലുക്ക് ഔട്ട്. അത് കഴിഞ്ഞ് നമുക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ തന്നെ കണ്ടുപോകാം. അമ്പനാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് കൊല്ലക്കാരുടെ മിനി മൂന്നാർ തന്നെയാണ്. അങ്ങനെ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ കാണുവാണെങ്കിൽ. ഞാനും അമ്പനാടിലോട്ട് ഫസ്റ്റ് ടൈമാണ്. ആകെ റീല് കണ്ട പരിചയം മാത്രമേ എനിക്കുമുള്ളൂ. റീൽസിൽ കണ്ട അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ആ കോടമഞ്ഞും അതും മഴക്കാലത്ത് പോയാൽ നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുവായാലും അവിടെ ചെന്നാലും നമുക്കത് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഈ ട്രിപ്പിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടുകാരെ വാക്ക് കേൾക്കാതെ വന്നൊരു ട്രിപ്പാണ്. അങ്ങനെ നമ്മൾ മെയിൻ ഗേറ്റിലെത്തി. അകത്താണെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ച് കൊടുക്കണം. ഇവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല, ലിക്വിഡായിട്ട് തന്നെ ക്യാഷ് വേണം. ആ ഗേറ്റ് കയറി ആദ്യം കാണുന്ന പോസ്റ്റ് ഓഫീസാണ് അവിടുത്തെ. ഇനി ആ എസ്റ്റേറ്റിന്റെ ഉള്ളിലെ വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അകത്ത് കയറിയാൽ ആകെ ഉള്ള ഒരു കടയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹോട്ടലാണ്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ മൊത്തം കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോകുന്ന വഴി പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. പോകുന്ന വഴി കുറച്ച് അപകടം നിറഞ്ഞതാണ്. കാരണം വേറൊന്നുമല്ല, നല്ല ഹെവി മഴയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ വ്യൂ പോയിന്റ് എത്തി. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ചുറ്റും കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും കാലാവസ്ഥ ഇതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നല്ല കാറ്റും നല്ല മഴയുമുണ്ട്. നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴാൻ നല്ല സാധ്യതയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരുപാട് മരങ്ങൾ ഒടിഞ്ഞു വീണെന്ന് ഞങ്ങൾ അവിടെ കണ്ടതാണ്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, അപകടങ്ങൾ ഉണ്ടെങ്കിലും ഈ അമ്പനാട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ചെറു മഴ തന്നെ വേണം, എന്നാലും നമുക്ക് ഈ കോട കിട്ടത്തുള്ളൂ. ഞങ്ങളെല്ലാവരും ഈ റിസ്ക് എടുത്തുകൊണ്ട് വന്നത് ഈ കാഴ്ചകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ വ്യൂ പോയിന്റ് എത്തി. പാറ കയറുന്നവർ സൂക്ഷിക്കുക, നല്ല തെന്നലുണ്ട്. പിന്നെ മഴയായതുകൊണ്ട് പറയണ്ടല്ലോ. ആദ്യത്തെ വ്യൂ പോയിന്റിനെ കാട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ രണ്ടാമത്തെ വ്യൂ പോയിന്റാണ്. ആദ്യത്തെ വ്യൂ പോയിന്റിനെ അപേക്ഷിച്ച് ഇവിടെ നല്ല കാറ്റ് തന്നെയാണ് അടിക്കുന്നത്. കോടയെന്ന് പറഞ്ഞാൽ മൊത്തം കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ട്രിപ്പ് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു നിരാശ തന്നിട്ടില്ല. കുറച്ച് അപകടങ്ങൾ നിറഞ്ഞ ഒരു ട്രിപ്പാണെങ്കിലും ഈ ഒരു ട്രിപ്പ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ട്രിപ്പ് തന്നെയാണ്. അങ്ങനെ ഇവിടുത്തെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുന്നു.